ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം അലി മണിക്ഫാന്റെ ഗോളശാസ്ത്ര ഹിജ്റ കലണ്ടറിലെ ഗുരുതരമായ പിഴവുകൾ. ബാറക്കല്ലാഹു ഫീക്കും. അദ്ദേഹം കൊണ്ടുവന്ന ഈ കലണ്ടറിൽ മൂന്ന് ഗുരുതരമായ പിഴവുകളുണ്ട്. അത് ഇൻഷാ അല്ലാഹ് വ്യക്തമാക്കാം. ഇവരുടെ calendar London U T C, U T C എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ ടൈം കോർഡിനേറ്റഡ്, അതായത് ഏകോപിത സാർവത്രിക സാർവത്രിക സമയം, അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്ക് കാണാം. ഇവരുടെ തീയതി മാറുന്നത് ഫജറിനാണ്, മഗ്രിബിനല്ല. നമുക്ക് സുന്നത്ത് പ്രകാരം ഹിലാൽ ഷാബാൻ ഇരുപത്തൊമ്പത് മഗ്രിബിന് കണ്ടാൽ ആ മഗ്രിബിന് റമദാൻ ഒന്നാകും. ഇനി കണ്ടില്ലെങ്കിലോ ഷാബാൻ മുപ്പത് പൂർത്തിയാക്കി അടുത്ത ദിവസം മഗ്രിബിനാണ് റമദാൻ ഒന്നാകാം. ബാറക്കല്ലാഹു ഫീക്കും. ഇനി നമുക്കിവരുടെ കരണ്ട് കലണ്ടറിലെ അലി മണിക്ഫാനും കൂട്ടരുടെയും ഹിജ്റ കലണ്ടറിലെ ഗുരുതരമായ പിഴവുകൾ പരിശോധിക്കാം. ബാറക്കല്ലാഹു ഫീക്കും. ഒന്നാമത്തെ ഗുരുതരമായ പിഴവ്, ഇവരുടെ കലണ്ടർ പ്രകാരം രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ചന്ദ്രൻ്റെ പിറവിയെങ്കിൽ, അതായത് അമവാസി, അമവാസിയാണ് അടിസ്ഥാനം. അപ്പോൾ അന്നത്തെ വരുന്ന ഫജറിനല്ല, മറിച്ച് അടുത്ത ദിവസത്തെ ഫജറിനാണ് കലണ്ടറിൽ ഒന്നാം തീയതിയാകുക. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇവരുടെ കലണ്ടറിൻ്റെ അടിസ്ഥാനം ലണ്ടൻ യു ടി സി അടിസ്ഥാനമാക്കിയാണ്. അതിലെ പന്ത്രണ്ട് മണി രാത്രി, ലണ്ടനിലെ പന്ത്രണ്ട്, ലണ്ടൻ സമയം പന്ത്രണ്ട് മണി, അതിന് ശേഷമാണ് അമവാസി സംഭവിക്കുക, അതിന് മുമ്പാണ് അമവാസി സംഭവിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ തീയതി ഫജറിന് മാറുക. ബാറക്കല്ലാഹു ഫീക്കും. ഇവരുടെ calendar London U T C അടിസ്ഥാനത്തിലാണ് എന്നതിനുള്ള തെളിവ് നമുക്ക് നിങ്ങൾക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പോയാൽ ഒരു ലിങ്ക് കാണാം. ഗോളശാസ്ത്ര കണക്ക് ബിദ്അത്താണ്, അത് നിരോധിച്ചതാണ് എന്ന തലക്കെട്ട് കൊടുത്തിട്ടൊരു ലിങ്ക് കാണാം. ആ ലിങ്ക് തുറന്നാൽ നിങ്ങൾക്ക് എന്താണ് ആ ലേഖനത്തിൽ, ഇതിൻ്റെ ഈ പ്രഭാഷണത്തിൻ്റെ തന്നെ ലേഖനമാണ്, അവിടെ നിങ്ങൾക്ക് ചിത്രം കാണാം, കലണ്ടറിൻ്റെ ചിത്രം കാണാം. ഈ കലണ്ടർ എന്താണ് ലണ്ടൻ യു ടി സി അടിസ്ഥാനത്തിൽ ആക്കിയത് ഉണ്ടാക്കിയ കലണ്ടറാണ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇവരുടെ കലണ്ടർ എന്താണ്? രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണോ അതോ മുമ്പാണോ അമാവാസി സംഭവിക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഫജറിന് എന്താവും, തീയതി മാറും. ഇനി പിറവി അമാവാസി എന്താണ്, അത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണെങ്കിൽ എപ്പോഴാ തീയതി മാറാ? അന്നത്തെ ഫജറിന് മാറൂല. പന്ത്രണ്ട് മണിക്ക് ശേഷം പിറവി സംഭവിച്ചു, ഒരു മണിക്കോ രണ്ട് മണിക്കോ പിറവി സംഭവിച്ചെങ്കിൽ അന്നത്തെ ആ ഫജറിനല്ല ഒന്നാം തീയതിയാകുക, പിന്നെയോ അടുത്ത ദിവസത്തെ ഫജറിനാണ് കലണ്ടറിൽ ഒന്നാം തീയതിയാകുക. ബാറക്കല്ലാഹു ഫീക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചന്ദ്രൻ്റെ പിറവി കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാണ് തീയതി ഒന്നാകുന്നത്. അഥവാ ചന്ദ്രൻ രണ്ടാമത്തെ ദിവസത്തിൻ്റെ കലയായി. പക്ഷെ കലണ്ടറിലോ, കലണ്ടറിൽ തീയതി ഒന്നാണ്. ഇത് ശ്രദ്ധിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ചന്ദ്രൻ എന്താണ്, രണ്ടാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചു. കാരണം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. അടുത്ത ഫജറിന് തീയതി ഒന്നാകുമ്പം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞുകൊണ്ട് ചന്ദ്രൻ രണ്ടാമത്തെ കലയുടെ ദിവസ ദിവസമായി. കലണ്ടറിൽ അപ്പോൾ എന്താണ്, തീയതി ഒന്നാണ്. അപ്പോൾ ലണ്ടൻ യു ടി സി രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം അമാവാസി ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഒന്നാം തീയതിക്ക് രണ്ടാം ചന്ദ്രക്കല ആകുമ്പോൾ ഒന്നാമത്തെ കല നഷ്ടപ്പെട്ടു. അപ്പോൾ ഇവരുടെ ഒന്നാമത്തെ ചന്ദ്രൻ്റെ കലക്ക് തീയതിയില്ല. ബാറക്കല്ലാഹു ഫീക്കും. അതായത് റമദാൻ ഒന്ന് നഷ്ടപ്പെട്ടു. കാരണം ഇവ മാസ ഇവരുടെ അടിസ്ഥാനപ്രകാരം മാസപ്പിറവി സംഭവിച്ചാൽ ഒന്നാം തീയതിയായി. പക്ഷെ ഇവിടെ എന്താണ്, ഒന്നാം തീയതി ആകുന്നില്ല. റമദാൻ ഒന്നത് കൊണ്ട് എന്താവും, നഷ്ടപ്പെടും. കാരണം ഒന്നാമത്തെ കലയിലാണല്ലോ റമദാൻ ഒന്ന് ആവേണ്ടത്. മറ്റൊന്ന് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ എന്ത് സംഭവിച്ചു? കലയും തീയതിയും യോജിക്കുന്നുമില്ല. അലി മണിക്ഫാൻ ഹിലാലും തീയതിയും യോജിക്കണം എന്ന് ശക്തമായി വാദിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകം ചന്ദ്രമാസപ്പിറവി പ്രശ്നങ്ങളും പരിഹാരങ്ങളും, അതിൽ പേജ് പതിനെട്ടിൽ ഇത് അടിവരയിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ഇനി പരിശോധിക്കാം. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിക്കാണ് അമാവാസിയെങ്കിൽ അഥവാ പന്ത്രണ്ട് മണിക്ക് ശേഷം ലണ്ടൻ യു ടി സി. അപ്പം ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിക്കാണ് അമാവാസിയെങ്കിൽ വരുന്ന ഫജറിനല്ല, മറിച്ച് അടുത്ത ദിവസത്തെ ഫജറിനാണ് കലണ്ടറിൽ ഒന്നാം തീയതി ആവുക. അപ്പോൾ സൗദിയിൽ പിറവി കഴിഞ്ഞ് ഇരുപത്തി മണി ഇരുപത്താറ് മണിക്കൂറിന് ശേഷവും ലണ്ടനിൽ ഇരുപത്തെട്ട് മണിക്കൂറിന് ശേഷവുമാണ് തീയതി ഒന്നാകുന്നത്. പക്ഷേ ചന്ദ്രൻ രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടന്നു, കാരണം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ കല രണ്ടും, ചന്ദ്രക്കല രണ്ടും തീയതി ഒന്നും. അപ്പോൾ എന്ത് സംഭവിച്ചു? രണ്ടും യോജിക്കുന്നില്ല. അപ്പോൾ സൗദിയിലും ലണ്ടനിലും അമേരിക്കയിലുമെല്ലാം റമദാൻ ഒന്നിലെ ചന്ദ്രനെ നോക്കിയാൽ അത് രണ്ടാമത്തെ ചന്ദ്രൻ്റെ കലയായിരിക്കും. അതായത് തീയതി ഒന്നെന്ന് ഇട്ട് കലണ്ടറിൽ കാണുമ്പോൾ സൗദിയിലും ലണ്ടനിലും അമേരിക്കയിലും നമ്മൾ ചന്ദ്രൻ നോക്കിയാൽ അതെന്തായിരിക്കും? അത് രണ്ടാമത്തെ ചന്ദ്രൻ്റെ കലയായിരിക്കുന്നു കലയായിരിക്കും. ഇങ്ങനെ സംഭവിക്കുന്ന ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. മൂന്ന് ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന്, ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി അഞ്ച്, ഇത് ദുൽഹജാണ്. അമാവാസി സംഭവിക്കുന്നത് പുലർച്ചെ മൂന്ന് പന്ത്രണ്ടാണ് ലണ്ടൻ യു ടി സി സമയം. അപ്പോൾ മണിക്ഫാന്റെ കണക്ക് പ്രകാരം ദുൽഹജ് ഒന്ന് ഡിസംബർ മുപ്പത്തൊന്ന് ഫജറിനല്ല, മറിച്ചൊരു ദിവസം കഴിഞ്ഞ് ജനുവരി ഒന്ന് രണ്ടായിരത്തി ആറ് ഫജറിനാണ്. അഥവാ ലണ്ടനിൽ ചന്ദ്രൻ ജനിച്ച് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. ഇനി വേറൊരു ഉദാഹരണം നോക്കാം. രണ്ടായിരത്തി നാലിൽ ഒക്ടോബർ പതിനാലിന് ചന്ദ്രൻ ജനിക്കുന്നത് അമാവാസി പുലർച്ചെ രണ്ട് നാൽപ്പത്തെട്ടിനാണ്. അപ്പോൾ മണിക്ഫാന്റെ കണ കണക്ക് പ്രകാരം ലണ്ടനിൽ റമദാൻ ഒന്ന് ഒക്ടോബർ പതിനാലിന് ഫജറിനല്ല, മറിച്ചൊരു ദിവസം കഴിഞ്ഞ് ഒക്ടോബർ പതിനഞ്ച് ഫജറിനാണ്. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ഉദാഹരണം നോക്കാം. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് പത്ത് മൂന്ന് എട്ടിന് പുലർച്ചെയാണ് ജനനം, അമാവാസി. അപ്പോൾ മണിക്ഫാന്റെ കണക്ക് പ്രകാരം ഓഗസ്റ്റ് പത്തിനല്ല ഫജർ, മറിച്ച് ഓഗസ്റ്റ് പത്തിന് ഫജറിനല്ല, മറിച്ചൊരു ദിവസം കഴിഞ്ഞ് ഓഗസ്റ്റ് പതിമൂന്ന് ഫജറിന് ആണ് ഒന്നാം തീയതി, അഥവാ ഒരു ദിവസം കഴിഞ്ഞു. അപ്പോൾ അമേരിക്കയിൽ നിന്ന് മുന്നോട്ട് പോയാൽ ഇത് മുപ്പത് മണിക്കൂറിന് മേലെയാകും. അപ്പോൾ ലണ്ടനിലും അമേരിക്കയിലും സൗദിയിലും തീയതി, കലണ്ടറിൻ്റെ തീയതി ഒന്നാണെങ്കിലും റമദാൻ ഒന്നിൻ്റെ കലയല്ല. അപ്പോൾ റമദാൻ ഒന്നിൻ്റെ നോമ്പെന്ത് ചെയ്തു? എന്ത് സംഭവിച്ചു? നഷ്ടപ്പെട്ടു. കാരണം ചന്ദ്രൻ രണ്ടാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചു. കാരണം എന്താണ്? കലണ്ടറിൽ തീയതി ഒന്നാണെങ്കിലും ചന്ദ്രൻ ഇപ്പോൾ രണ്ടാമത്തെ റമദാനിൽ പ്രവേശിച്ചു. ലണ്ടനിൽ ലണ്ടനിൽ അപ്പോൾ അറിയിക്കണം എന്ത്? റമദാൻ ഒന്നിലെ നോമ്പ് പെരുന്നാൾ പിറ്റേന്ന് നോറ്റ് വീട്ടാൻ. അപ്പോൾ ഇതൊക്കെ തമാശയാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഹറാമാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഇനി രണ്ടാമത്തെ ഗുരുതരമായ പിഴവ് നോക്കാം. നമുക്ക് അറഫ നോമ്പ് പരിശോധിക്കാം. ഇവരുടെ കലണ്ടർ പ്രകാരം ലണ്ടനിൽ ദുൽഹജ് ഒമ്പതാവുമ്പോൾ ഹിലാൽ എന്തായിരിക്കും? പത്താമത്തെ കലയായിരിക്കും. നമ്മൾ മുകളിൽ കൊടുത്ത കുറേ ഉദാഹരണങ്ങളിൽ നിന്ന് ഇത് മനസ്സിലായല്ലോ. ആദ്യം പറഞ്ഞ ഉദാ ഈ നമ്മൾ ഈ ക്ലാസ് ഇപ്പോൾ ദർസ് തുടങ്ങിയപ്പോൾ മൂന്ന് ഉദാഹരണങ്ങൾ പറഞ്ഞല്ലോ, വ്യക്തമായ ഉദാഹരണങ്ങൾ, തീയതികൾ. അതിൽ നിന്ന് മനസ്സിലായല്ലോ ലണ്ടനിൽ ദുൽഹജ് ഒമ്പതാവുമ്പോൾ, തീയതി ഒമ്പതാവുമ്പോൾ ഹിലാൽ എന്തായിരിക്കും? ചന്ദ്രൻ എത്രാമത്തെ ദിവസം ആയിരിക്കും? പത്താമത്തെ ദിവസമായിരിക്കും. അപ്പോൾ സൗദിയിൽ അറഫയുടെ അന്ന് ചന്ദ്രൻ പത്താമത്തെ ദിവസമായിരിക്കും. കലണ്ടറിലോ? കലണ്ടറിൽ ദുൽഹജ് ഒമ്പത്. അപ്പോൾ അറഫ നോമ്പ് നോക്കുക ചന്ദ്രൻ പത്താമത്തെ ദിവസമായിരിക്കുമ്പോഴാണ്. ഓർക്കുക, ഇത് സൗദിയിലാണ്. സൗദിയിൽ നിങ്ങൾ നോക്കുമ്പോൾ ഉള്ള അവസ്ഥയാണ് ചന്ദ്രൻ നോക്കുമ്പോൾ. അപ്പോൾ അറഫ ദിനത്തിലെ നോമ്പ് നഷ്ടപ്പെട്ടു. കാരണം ഹിലാൽ പത്തിനാണ്, ചന്ദ്രൻ പത്താമത്തെ ദിവസത്തിലാണ്, കലണ്ടറിൽ തീയതി ഒമ്പത്. മറ്റൊന്ന്, ഇവിടെയും എന്താണ്? ഹിലാൽ തീയതി സ്വാഭാവികമായും യോജിക്കുന്നില്ല. ബാറക്കല്ലാഹു ഫീക്കും. ഇനി മൂന്നാമത്തെ ഗുരുതരമായ പിഴവ്, ചന്ദ്രൻ രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് ജനിക്കുകയാണെങ്കിൽ സംഭവിക്കുന്നു. അപ്പോൾ വരുന്ന ഫജറിന് തീയതി മാ തീയതി മാറും. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം അടുത്ത ഫജറിനല്ല. ഉദാഹരണത്തിന് ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് ഹിജ്റ വർഷം ചന്ദ്രൻ ജനിക്കുന്നത് ഡിസംബർ പതിനാല് വെള്ളിയാഴ്ച രാത്രി എട്ട് നാൽപ്പത്തേഴിനാണ്. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് മുമ്പ് രാത്രി എട്ട് നാൽപ്പത്തേഴിന്. അപ്പോൾ കണക്ക് പ്രകാരം ഷവ്വാൽ ഒന്ന് തുടങ്ങുക വരുന്ന ഫജറിന് ഡിസംബർ പതിനഞ്ച് ശനിയാഴ്ചയാണ്. അപ്പോൾ അലാസ്ക, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ പെരുന്നാൾ ആഘോഷിക്കുക ഡിസംബർ പതിനഞ്ച് ശനിയാഴ്ചയാണ്. കാരണം ഒന്നാം തീയതി ശനിയാഴ്ചയാണ് ഷവ്വാൽ ഒന്ന്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ഫജറിൻ്റെ സമയമാണെങ്കിലും ചന്ദ്രൻ്റെ പിറവി സംഭവിച്ചിട്ടില്ല, അമാവാസി സംഭവിച്ചിട്ടില്ല. കാരണം യു ടി സിയിൽ വൈകുന്നേരം അഞ്ച് മണി മാത്രമേ ആയിട്ടുള്ളൂ. ജനനം സംഭവിക്കണമെങ്കിൽ രാത്രി എട്ട് നാൽപ്പത്തേഴാകണം.
മനസ്സിലാണ്ടല്ലോ? അപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു? അമാവാസി സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ചന്ദ്രൻ ഒന്നാം തീയതിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ കലണ്ടറിൽ എന്ത് സംഭവിച്ചു? ശവ്വാൽ ഒന്നായി. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ചന്ദ്രൻ്റെ ജനനം അമാവാസി ന്യൂസിലാൻഡിൽ ശവ്വാൽ ഒന്ന് തുടങ്ങി മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞാണ് സംഭവിക്കുക. അമാവാസി ന്യൂസിലാൻഡിൽ സംഭവിച്ചിട്ടില്ല. ശവ്വാൽ ഒന്ന് തുടങ്ങിയിട്ട് മൂന്നാല് മണിക്കൂർ കഴിയണം അമാവാസി സംഭവിക്കണമെങ്കിൽ. അതായത് പെരുന്നാൾ നിസ്കാരം ന്യൂസിലാൻഡിൽ കഴിഞ്ഞാണ് ചന്ദ്രൻ്റെ ജനനം സംഭവിക്കുക. അതായത് അവർ പെരുന്നാൾ നിസ്കരിക്കുക കഴിഞ്ഞ മാസത്തെ റമദാൻ മാസത്തിലെ ചന്ദ്രൻ്റെ അവസാന ഘട്ടത്തിലാണ്. നോമ്പ് അവസാനിക്കുന്നതിന് മുമ്പ് പെരുന്നാൾ ആഘോഷം ഇവിടെ തുടങ്ങി, ഇവരുടെ തീയതി പ്രകാരം, കണക്ക് പ്രകാരം. കാരണം ചന്ദ്രൻ അമാവാസി സംഭവിച്ചിട്ടില്ല, മാസപ്പിറവി സംഭവിച്ചിട്ടില്ല. അമാവാസി ചന്ദ്രൻ്റെ ഒന്നാമത്തെ കല ആയിട്ടില്ല, റമദാനിൻ്റെ കലയിൽ തന്നെയാണുള്ളത്. അപ്പോഴത്തേക്കും ഇവിടെ എന്താണ്, പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞു. ഈ ഉദാഹരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ലോകത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ഒന്നാം തീയതി ആണെങ്കിലും, കലണ്ടറിൽ ഒന്നാം തീയതി ആണെങ്കിലും, അങ്ങനെ പെരുന്നാൾ കലണ്ടർ പ്രകാരമായെങ്കിലും ചന്ദ്രൻ റമദാൻ മാസത്തിൻ്റെ അവസാനത്തെ ഘട്ടത്തിലായിരിക്കും. അതായത് തീയതി ഒന്ന്, പക്ഷേ ചന്ദ്രൻ റമദാൻ മാസത്തിൻ്റെ അവസാനത്തെ ഘട്ടത്തിൽ. ചന്ദ്രൻ ജനിക്കുന്നതിന് മുമ്പ് ശവ്വാൽ ഒന്നാകുമ്പോൾ ഓസ്ട്രേലിയയിലെ മുസ്ലിങ്ങളെ മാത്രം എടുക്കാം, എത്ര പേര് ഹറാം ചെയ്തു, നോമ്പിന് പെരുന്നാൾ ആഘോഷിച്ചു. ബാറക്കല്ലാഹു ഫീക്കും. മഗ്‌രിബിന് ഹിലാൽ കാണുന്നവരെ ഇവർ പരിഹസിക്കും. നമുക്കൊരു നോമ്പ് നഷ്ടപ്പെടുന്നു, നോമ്പിന് പെരുന്നാളെന്ന ഹറാം, ഹിലാൽ തീയതി യോജിക്കുന്നില്ല എന്നൊക്കെ ഇവർ പറയും. എന്നാൽ ഇതെല്ലാം ഇവരുടെ കലണ്ടറിലാണ് സംഭവിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ഇക്കൂട്ടർ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ഇങ്ങനെ വാദിക്കും, ഇങ്ങനെ പറയും: ഹിജ്റ കലണ്ടറിൻ്റെ മാനദണ്ഡം അമാവാസി ഏത് സ്ഥലത്താണോ സംഭവിക്കുന്നത് ആ സ്ഥലത്തിൻ്റെ ദിവസത്തിൻ്റെ അടുത്ത ദിവസം പുതിയ മാസം ആരംഭിക്കുന്നു എന്ന് പറയും. ഇനി അമാവാസി തിങ്കളാണെങ്കിൽ ചൊവ്വായിരിക്കും പുതിയ മാസത്തിലെ ഒന്നാം തീയതി എന്ന്. അമാവാസി സംഭവിക്കുന്നത് നട്ടുച്ചക്ക് പന്ത്രണ്ട് മണിക്കാണെന്ന് കൂടി ഓർക്കുക എന്നിവർ പറയും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവരുടെ calendar London U T C പ്രകാരമാണ് എന്ന് അവരുടെ കലണ്ടറിൽ തന്നെ എഴുതിയ കാര്യമാണ്. ഒന്നും കൂടി പറയുന്നു, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ചാനൽ ഡിസ്ക്രിപ്ഷനിൽ പോയാൽ ആ ലിങ്ക് തുറന്നാൽ, ഗോളശാസ്ത്ര കണക്ക് ബിദ്അത്താണ് നിരോധിച്ചതാണെന്ന ലിങ്ക് തുറന്നാൽ നിങ്ങൾക്ക് ഇവരുടെ കലണ്ടറിലെ ഫോട്ടോ കാണാം, യു ടി സി അടിസ്ഥാനമാണ് എന്നും കാണാം. അപ്പോൾ ഈ രീതിയിൽ ഇവർ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ശ്രമിച്ചാലും കലണ്ടറിലെ പിഴവുകൾ ഒരിക്കലും മാറിപ്പോകില്ല. ബാറക്കല്ലാഹു ഫീക്കും. എന്നാലും കലണ്ടറിലെ പിഴവ് അങ്ങനെ തന്നെ ഉണ്ടാവും. മാത്രമല്ല, മാസത്തിൻ്റെ ആദ്യ ദിവസം തുടങ്ങേണ്ടത് ഈ രീതിയിലാണെന്ന് അള്ളാഹുവോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ പഠിപ്പിച്ചിട്ടില്ല. ഇങ്ങനെയാണോ മാസത്തിൻ്റെ ഒന്നാം തീയതി തുടങ്ങുക എന്ന് ഖുർആനിലുണ്ടോ? ഹദീസിലുണ്ടോ? സഹാബാക്കളുടെ കർമ്മങ്ങളിലുണ്ടോ? ബാറക്കല്ലാഹു ഫീക്കും. ഒന്നിലുമില്ല. ഹിജ്റ കലണ്ടറിൽ യു ടി സി എന്നെഴുതിയ ചിത്രം നിങ്ങൾ നോക്കുക. ഈ ഡിസ്ക്രിപ്ഷൻ ചാനൽ പോയിട്ട് ലിങ്ക് തുറന്ന് നോക്കുക. എൻ എം എന്നാൽ ന്യൂ മൂണാണ്. അമവാസി എന്ന് എഴുതിയതും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഈ കലണ്ടറിൻ്റെ അടിസ്ഥാനം ജൂത ഹൈന്ദവരുടെ അടിസ്ഥാനമായ അമവാസിയാണ്. അള്ളാഹു പഠിപ്പിച്ച പടിഞ്ഞാറ് മഗ്‌രിബിന് കാണുന്ന ഹിലാലല്ല. ഹിജ്റ കലണ്ടറിൻ്റെ നേതാക്കന്മാർക്ക് അലി മണിക്ഫാൻ അടക്കം ഈ ഗുരുതരമായ പിഴവുകൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. പക്ഷെ അവരിപ്പോഴും ഈ അനാ അനിസ്ലാമിക കലണ്ടറുമായി മുന്നോട്ട് പോവുകയാണ്. മുസ്ലിം സമൂഹ സമുദായത്തെ പിഴച്ച മാർഗത്തിലാക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇച്ഛകളെ പിൻപറ്റുന്നവർക്ക് ഹിദായത്ത് കൊടുക്കേണ്ടത് അള്ളാഹു ആണല്ലോ. തന്നിഷ്ടങ്ങളെ പിൻപറ്റുന്നവർക്ക് അള്ളാഹുവിനല്ലാതെ ഹിദായത്ത് കൊടുക്കാൻ കഴിയില്ല. അള്ളാഹു മാത്രമാണ്, അള്ളാഹുവാണ് ഹിദായത്ത് കൊടുക്കേണ്ടത്. ബാറക്കല്ലാഹു ഫീക്കും. ഇതിന് ഇത് നിങ്ങൾക്ക് സൂറത്തുൽ ജാസിയയുടെ നാൽപ്പത്തിമൂന്നാം വചനത്തിൻ്റെ തഫ്സീറിൽ ഇബ്നു കസീറിൽ കാണാം. അവർക്ക് തെളിവ് ലഭിച്ചു. പക്ഷെ എന്നിട്ടും അവർ എന്താണ് മാനിക്കുന്നില്ലെങ്കിൽ അവർ തന്നിഷ്ടങ്ങളെ പിൻപറ്റുക പിൻപറ്റുന്നവരാണ്. അള്ളാഹു അല്ലാതെ അവർക്ക് ആർ അവർക്ക് അള്ളാഹുവാണ് പിന്നെ അവർക്ക് ഹിദായത്ത് കൊടുക്കേണ്ടത്. നമ്മൾ എത്ര പറഞ്ഞാലും അവർ കേൾക്കുകയില്ല. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകട്ടെ. മറ്റൊന്ന് നാം അറിയേണ്ടതുണ്ട്, ഗോളശാസ്ത്ര കണക്ക് നിരോധിച്ചതാണ്, അത് ബിദ്അത്താണ്. അത് ഈ ഡിസ്ക്രിപ്ഷൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ചാനലിൽ പോയ ലിങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളതിൻ്റെ ബിദ്അത്താണ്, നിരോധിച്ചതാണ് എന്ന തെളിവുകൾ എല്ലാം നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. സൂര്യനും ചന്ദ്രനും കണക്ക് പ്രകാരം നീങ്ങുന്നു എന്ന് സൂചിപ്പിക്കുന്ന ആയത്തുകൾ മാസപ്പിറവി നിർണയത്തിന് തെളിവാണെന്ന്, കണക്ക് മാസപ്പിറവി കണക്ക് കൂട്ടി നിർണയിക്കാമെന്ന് അള്ളാഹുവോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചിട്ടില്ല. ഈ ആയത്തുകൾ സൂര്യനും ചന്ദ്രനെല്ലാം കണപ്രകാരം നീങ്ങുന്നു എന്ന ആയത്തുകൾ കൊന്നും അങ്ങനെ ഒരു വ്യാഖ്യാനം അള്ളാഹു പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. സഹാബാക്കളും അങ്ങനെ പറഞ്ഞിട്ടില്ല. ബാറക്കല്ലാഹു ഫീക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഗോളശാസ്ത്ര കണക്കറിയുന്ന ജൂതന്മാരുണ്ടായിരുന്നു. അവരുടെ അടുത്ത് നിന്ന് പഠിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് റളിയല്ലാഹു അൻഹു ഉപദേശിച്ചില്ല. അതുകൊണ്ട് അവർക്ക് ശേഷം ആരെങ്കിലും ഗോളശാസ്ത്ര കണക്ക് മാസപ്പിറവി നിർണയത്തിന് ഉപയോഗിക്കുന്നത് ബിദ്അത്താണ്. റാഫിദി ഷിയാക്കൾക്കാണ് ഷിയാക്കൾക്ക് ജൂതന്മാരിൽ നിന്നാണ് ഈ കണക്ക് കിട്ടിയത്. കാരണം ജൂതന്മാർക്കാണ് ഈ കണക്കറിയാം. അപ്പോൾ റാഫിദി ഷിയാക്കൾ ജൂതന്മാരിൽ നിന്ന് പഠിച്ചു. അത് ഫത്ഹുൽ ബാരിയിൽ സൂചിപ്പിച്ച പോലെ അത് ഫത്ഹുൽ ബാരിയിൽ നിങ്ങൾക്ക് കാണാം. റാഫിദി ഷിയാക്കളിൽ നിന്നാണ് ഇത്. അങ്ങനെ പിന്നെ റാഫിദി ഷിയാക്കളിൽ നിന്ന് ഇതെന്തായി? അത് മുസ്ലിങ്ങളിലേക്ക് എത്തി. മുസ്ലിങ്ങളിലേക്ക് മിക്ക ബിദ്അത്തുകളും ഷിർക്ക് വരെ റാഫിദി ഷിയാക്കളിൽ നിന്നാണല്ലോ എത്തിയത്. ഇനി അന്ന് അവർ നിരക്ഷരരും കണക്കറിയാത്തവരുമാണെങ്കിലും അവർക്കത് ജൂതന്മാരുടെ അടുത്ത് നിന്ന് പഠിക്കാമായിരുന്നു. കാരണം ഭൗതിക വിജ്ഞാനം ആരിൽ നിന്നും തേടാമല്ലോ. ഗോളശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ആ കാലത്ത് ജൂതന്മാർക്ക് ഗോളശാസ്ത്ര കണക്ക് അറിയാമോ അറിയാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഫത്ഹുൽ ബാരിയിൽ അതുകൊണ്ട് തന്നെ കാണാം, ജൂതന്മാരുടെ അടുത്ത് നിന്ന് ഗോളശാസ്ത്ര പഠി ഗോളശാസ്ത്രം പഠിക്കാൻ, കണക്ക് പഠിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളെ റളിയല്ലാഹു അൻഹു ഉപദേശിച്ചിട്ടില്ല. അതുകൊണ്ട് ഗോളശാസ്ത്ര കണക്ക് ബിദ്അത്താണ്, അത് ജൂതന്മാരുടെ രീതിയാണ്, അള്ളാഹു ആ കണക്ക് നിരോധിച്ചതാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതന്മാരുടെ അടുത്ത് നിന്നും അത് പഠിക്കാൻ കൽപ്പിച്ചിട്ടില്ല. അതേസമയം മാസപ്പിറവിക്ക് കാഴ്ചയുടെ മാർഗം നിർബന്ധമാണ് എന്ന് ഹദീസുകളിൽ വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ മാസപ്പിറവി നിർബന്ധമായും നമ്മൾ മഗ്‌രിബിന് ഹിലാല് കണ്ണ് കൊണ്ട് കാണണം. ബാറക്കല്ലാഹു ഫീക്കും. മാസപ്പിറവി കണ്ണുകൊണ്ട് നിർബന്ധമായും കാണണമെന്നതിൻ്റെ തെളിവും നിങ്ങൾക്ക് ഈ ചാനലിൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷനിൽ പോയാൽ അതേ ലിങ്ക് തുറന്നാൽ, നേരത്തെ പറഞ്ഞ അതേ ലിങ്ക് തുറന്നാൽ, ഒറ്റ ലിങ്കേ ഉള്ളൂ, ആ ലിങ്ക് തുറന്നാൽ നിങ്ങൾക്ക് മാസപ്പിറവി കണ്ണുകൊണ്ട് കാണൽ അത് നിർബന്ധമാണ് എന്നതിൻ്റെ തെളിവും നിങ്ങൾക്ക് കാണാൻ കാണാവുന്നതാണ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇവർ ചോദിക്കുന്ന നിസ്കാരം നമ്മൾ കണക്ക് നോക്കുന്നുണ്ടല്ലോ എന്ന്. നിസ്കാര സമയം എന്നത് നമുക്ക് ഏത് മാർഗം സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, ഇന്ന മാർഗം നിർബന്ധമാണെന്ന് പറഞ്ഞിട്ടില്ല. സൂചനകളും അടയാളങ്ങളും നൽകി എപ്പോൾ നിസ്കാര സമയം ആരംഭിക്കും, എപ്പോൾ നിസ്കാര സമയം അവസാനിക്കും എന്നതിനെക്കുറിച്ച് നമുക്ക് സൂചനകളും അടയാളങ്ങളുമാണ് നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ത് നിസ്കാര സമയം തീരുമാനിച്ചത്. അതിന് ഇന്ന മാർഗം എന്ന് പറഞ്ഞിട്ടുമില്ല. മാത്രമല്ല നിസ്കാര സമയത്തിന് ഗോളശാസ്ത്ര കണക്ക് പാടില്ല എന്ന് മാസപ്പിറവിയുടെ കണക്കിന് പറഞ്ഞത് മാതിരി പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് ഗോളശാസ്ത്ര കണക്ക് നിസ്കാരത്തിന് നിരോധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ നിസ്കാര സമയം കണക്ക് കൂട്ടുന്നതിനെ എന്താണ് അത് നമുക്കെടുക്കാമെന്നും അത് ഇസ്ലാമിൽ അനുവദിച്ചതാണെന്നും എന്നാൽ മാസപ്പിറവി ഗോളശാസ്ത്ര കണക്ക് നിരോധിച്ചതാണ് എന്ന് വ്യക്തമായ തെളിവുണ്ട്. അത് ബിദ്അത്താണ്. ഇതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ട് അത് കണ്ണ് മാസ ഹിലാല് കണ്ണുകൊണ്ട് കണ്ടിട്ട് മഗ്‌രിബിനെ കണ്ണുകൊണ്ട് കണ്ടിട്ട് ആരംഭിക്കാൻ പാടുള്ളൂ തീയതി എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഈ ചാനലിൻ്റെ ആ ലിങ്കിൽ പോയാൽ, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിൽ പോയാൽ കാണാം. അത് തുറന്നാൽ നിങ്ങൾക്ക് വായിക്കാം. ബാറക്കല്ലാഹു ഫീക്കും. നമുക്കിവിടെ നിർത്താം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.